അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനുള്ളത് അത്തഹിയ്യാത്തിന്റെ രണ്ടാം ഭാഗമാണ്. ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അതുവരെ പറഞ്ഞു വെച്ചു. ഇനി അതിന്റെ ബാക്കി കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അതാണ് അടുത്ത ഭാഗം. ശ്രദ്ധിക്കുക. കമാ സ്വല്ലൈത, നീ ഗുണം ചെയ്തതുപോലെ, അല ഇബ്രാഹിമ, ഇബ്രാഹിം നബിയുടെ മേലിൽ, അള്ളാഹുവിനോടാണ് പറയുന്നത്, ഇബ്രാഹിം നബിക്ക് നീ ഗുണം ചെയ്തതുപോലെ, വഅല ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ കുടുംബങ്ങളുടെ മേലിലും നീ ഗുണം ചെയ്തതുപോലെ, വബാരിക അല മുഹമ്മദിൻ വഅല ആലി മുഹമ്മദ്, മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബങ്ങൾക്കും നീ ഗുണം ചെയ്യേ. കമാ ബാറക്കത അല ഇബ്രാഹിമ വഅല ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മേലിലും അവിടുത്തെ കുടുംബങ്ങളുടെ മേലിലും നീ ബർക്കത്ത് ചെയ്തതുപോലെ, ഫിൽ ആലമീന, ലോകത്തിൽ, ഇന്നക ഹമീദും മജീദ്, തീർച്ചയായിട്ടും നീ ഹമീദാണ്, മജീദാണ്, സ്തുതിക്കപ്പെട്ടവനാണ്, മഹോന്നതനാണ് എന്നാകുന്നു ആ വാക്കിന്റെ അർത്ഥം. ഇനി അതിനുശേഷം വരുന്നത് ദുആ ആണ്. ഈ ദുആ വളരെ അർത്ഥമറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ഇരുന്നാൽ തീർച്ചയായിട്ടും അള്ളാഹു ഉത്തരം നൽകും. ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇതാകുന്നു അത്തഹിയ്യാത്തിന്റെ അവസാന ഭാഗം. എന്താണ് അർത്ഥം നമുക്ക് ശ്രദ്ധിക്കാം. അല്ലാഹുമ്മ, അല്ലാഹുവേ, യഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തു കൊണ്ട, മാ ഖദ്ദംതു, ഞാൻ മുമ്പ് ചെയ്ത എല്ലാ ദോഷങ്ങളും, വമാ അഖർതു, ഞാനിനി ചെയ്യാൻ പോകുന്ന എല്ലാ ദോഷങ്ങളും അഡ്വാൻസ് ആയിക്കൊണ്ട് തന്നെ നീ എനിക്ക് പുറത്തു തന്നതാ. വമാ അസ്റർതു, ഞാൻ രഹസ്യമായി ആരും കാണാതെ ചെയ്ത ദോഷങ്ങൾ, വമാ അഅലൻതു, ഞാൻ ആളുകൾ കാണെ ചെയ്ത പരസ്യമായി ചെയ്ത ദോഷങ്ങൾ എല്ലാം എല്ലാം നീ പുറത്തു തന്നതാ. വമാ അസ്റഫ്തു, ഞാൻ ഇസ്രാഫ് ചെയ്ത, അമിതമായി ചെലവഴിച്ച കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങൾ, അതും നീ പുറത്തു കൊണ്ടാണ്. ഉമ അൻത അഅലമു ബിഹി മിന്നി, ഇനി ഞാൻ പറയാത്ത നിനക്കറിയുന്ന പല കാര്യങ്ങളുമുണ്ടല്ലോ, അതിലൊക്കെ എൻ്റെ ദോഷങ്ങൾ അതൊക്കെ നീ പുറത്തു തന്നതാണ്. ഇന്നക അൻതൽ മുഖദ്ദിം, നീയാണ് മുഖദ്ദിം, മുന്തിക്കുന്നവൻ. വ അൻതൽ മുഅഖിർ, നീയാണ് പിന്തിക്കുന്നവനും. ലാ ഇലാഹ ഇല്ല അൻത്, നീ അല്ലാതെ ഒരു ഇലാഹ ഇല്ല. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി തീർച്ചയായിട്ടും ഞാൻ, അഊദു ബിക നിന്നോട് അഭയം തേടുന്നു, മിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഒമിൻ അദാബിൻ നാർ, നരകത്തിൻ്റെ ശിക്ഷയെ തൊട്ടും നിന്നോട് ഞാൻ അഭയം ചോദിക്കുകയാണ്. ഒമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്തി ഒമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ. ഒമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്തി, ഈ ജീവിതത്തിലും മരണത്തിലുമൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ അപകടങ്ങൾ, ആപൽഘട്ടങ്ങൾ, ജനനം മുതൽ മരണം വരെ ഉണ്ടാകുന്ന എല്ലാ ആപൽഘട്ടങ്ങളെയും ഞാൻ നിന്നോട് എന്താകുന്നു, കാവൽ തേടുന്നു, അഭയം തേടുന്നു. ഒമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ, അവസാന നാളിൽ ദജ്ജാൽ വരും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ദജ്ജാലിൻ്റെ ഫിത്നയെ തൊട്ടും അവൻ്റെ ഷെറിനെ തൊട്ടും ആപത്തിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്നതാകുന്നു ആ വാക്കിൻ്റെ അർത്ഥം. അപ്പം ഇതോടുകൂടി അത്തഹിയ്യാത്ത് അവസാനിച്ചു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.